പണമോ സമ്പത്തോ ആധുനിക സുഖ സൗകര്യങ്ങളോ അല്ല, മറിച്ച് നൊന്തു പ്രസവിച്ച് വളർത്തി വലുതാക്കിയ മകളെ ഒരു നോക്ക് കാണാൻ, ഒരിറ്റു കരുണ, സ്നേഹത്തോടെയുള്ള ഇടപെടൽ, അതെ, അതുമാത്രം. യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് ഒരു ഇലപൊഴിയും കാലം. ഒരു നാൾ നമ്മുടെ ശരീരത്തിലും ചുളിവുകൾ വീഴും, മുടിയിഴകളിൽ വെള്ളി വര വരയ്ക്കും, ശബ്ദം ഇടർച്ചയുള്ളതാകും. അതെ, ഒരിക്കൽ നമ്മളും വാർദ്ധക്യത്തിന്റെ കയങ്ങളിലേക്ക് എറിയപ്പെടും. ഓർക്കുക, നാം എന്തു ചെയ്യുന്നുവോ അതുതന്നെ നമുക്കും തിരികെ ലഭിക്കും.
ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഏതോ വാർമുകിലിൻ കിനാവിലെ മുത്തായി നീ വന്നു. ഓമലേ, ജീവനിൽ അമൃതികാനായി വീണ്ടും എന്നിലേതോ ഓർമ്മകളായി കിനാവിലെ മുത്തായി നീ വന്നു.
മോളെ ഓടല്ലടാ വാവേ, ഇങ്ങോട്ട് വന്നേ, നമുക്ക് മാമ തിന്നണ്ടേ? മാമ തിന്ന് വലിയ കുട്ടിയായിട്ട് സ്കൂളിലൊക്കെ പോണ്ടേ? അമ്മയുടെ പൊന്നു മുത്തല്ലേ. വാ, ദേ അമ്മ അമ്പിളിയ മാമനെ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കിയേ. ആ ആ ആ അം. അങ്ങനെ അമ്മയുടെ ചക്കര മുത്തല്ലേ. ദേ ഇതൂടെ കഴിക്കും. വാ തുറന്നേ. ആ ആ ആ ആ അം.
ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടി ആടി ഉറങ്ങ് നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ നീ. ചാഞ്ചാടി ആടി ഉറങ്ങ് നീ, ചരിഞ്ഞാടി ആടി ഉറങ്ങ് നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ നീ. അമ്പോറ്റിയെ നീ കണ്ടോണ്ടുറങ്ങുമ്പം കൽക്കണ്ട കുന്നൊന്ന് കാണായി വരും. കൽക്കണ്ട കുന്നിൻ്റെ ഉച്ചിയില ചെല്ലുമ്പം അമ്പിളി തമ്പ്രാന്റെ കോലം കാണാം. ആ കോലത്തെത്തുമ്പോൾ അവിടങ്ങെന്തൊരു രസമെന്നോ. അവിടെ പാൽക്കാവടിയുണ്ട്, അരികെ പായസപ്പുഴയുണ്ട്, അവിടെ കാത്ത് കാത്തൊരമ്മയിരിപ്പുണ്ട്. ചാഞ്ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടി ആടി ഉറങ്ങ് നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിനാ കണ്ടുറങ്ങ നീ. അമ്മ നടക്കുമ്പോൾ ആകാശച്ചെമ്പൊന്നി ചിലമ്പാതെ ചിലുമ്പുന്ന പാദസരം. അമ്മയുടെ കയ്യിലെ കിങ്ങിണി കളിപ്പാട്ടം കിലുങ്ങാതെ കിലുങ്ങുന്ന കിലുക്കാം പെട്ടി. ആ പെട്ടി തുറന്നാലോ അതിലായിരം നക്ഷത്രം. ആ നക്ഷത്രക്കൂട്ടിൽ നിറയെ സ്നേഹപ്പൂങ്കിളികൾ. കിളിപാടും പാട്ടിലൊരമ്മ മനസ്സുണ്ട്. ചാഞ്ചാടിയാടി ഉറങ്ങ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിന കണ്ടുറങ്ങ നീ. ചാഞ്ചാടിയാടി ഉറങ്ങ നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ നീ, ആകാശത്തു ഞാലാട് നീ, കാണാക്കിന കണ്ടുറങ്ങ നീ.
അമ്മേ വരൂ, ഇവിടെയാണ് ഇനി അമ്മ നിൽക്കേണ്ടത്.
എന്താ മോളെ നീ പറയണേ? ഞാൻ ഇവിടെയോ? ഇതെവിടെയാ? അപ്പോ അപ്പൊ മോളോ?
അമ്മേ, ഇവിടെ അമ്മയ്ക്ക് ഒത്തിരി കൂട്ടുകാരുണ്ടാകും. അമ്മയുടെ കാര്യങ്ങളെല്ലാം അവർ കൃത്യമായി നോക്കിക്കോളും.
ആരുണ്ടായിട്ടെന്താ, ഇവിടെ നീ ഇല്ലാലോ.
അമ്മേ, എനിക്കിനി അമ്മയുടെ കൂടെ നിൽക്കാൻ കഴിയില്ല. എനിക്ക് എന്റേതായ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അമ്മ ഒന്നും കൊണ്ടും പേടിക്കണ്ട. അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. എന്റെ ഫ്ലൈറ്റിന് സമയമായി, ഞാൻ പോകുന്നു.
മോളെ, മോളെ, അമ്മയുടെ പൊന്നു മോളെ, പോകൂ. വരും, അവൾ വരും. പാവ അവള്. അവളമ്മ തനിച്ചാക്കി പോവില്ല, അവള് വരും. മോളെ വന്നേക്കണേ മോളെ. അമ്മയുടെ അമ്മയുടെ കാത്തിരിക്കോട്ടോ. അമ്മയുടെ പൊന്നു മോള് വന്നേക്കണേ.
അമ്മ ആഗ്രഹിച്ചത് പണമോ സമ്പത്തോ ആധുനിക സുഖ സൗകര്യങ്ങളോ അല്ല, മറിച്ച് നൊന്തു പ്രസവിച്ച് വളർത്തി വലുതാക്കിയ മകളെ ഒരു നോക്ക് കാണാൻ, ഒരിറ്റു കരുണ, സ്നേഹത്തോടെയുള്ള ഇടപെടൽ, അതെ, അതുമാത്രം. യൗവനത്തിൽ നിന്ന് വാർദ്ധക്യത്തിലേക്ക് ഒരു ഇലപൊഴിയും കാലം. ഒരു നാൾ നമ്മുടെ ശരീരത്തിലും ചുളിവുകൾ വീഴും, മുടിയിഴകളിൽ വെള്ളി വര വരയ്ക്കും, ശബ്ദം ഇടർച്ചയുള്ളതാകും. അതെ, ഒരിക്കൽ നമ്മളും വാർദ്ധക്യത്തിന്റെ കയങ്ങളിലേക്ക് എറിയപ്പെടും. ഓർക്കുക, നാം എന്തു ചെയ്യുന്നുവോ അതുതന്നെ നമുക്കും തിരികെ ലഭിക്കും.